റിയാദ് മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ വിന്റർ ഫെസ്റ്റ് മലപ്പുറം മക്കാനി വ്യത്യസ്ത അനുഭവം കൊണ്ട് ശ്രദ്ധേയമായി. ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾ ഉണർത്തി ക്രമീകരിച്ച മലപ്പുറം മക്കാനിയിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാടൻ ഭക്ഷണ വിഭവങ്ങളും സാംസ്കാരിക പൈതൃകങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. റിയാദ് സുലൈ അഖിയാൻ തീറായിൽ നടന്ന വിന്റർ ഫെസ്റ്റ് റിയാദിലെ സാമൂഹിക പ്രവർത്തകൻ സിദ്ദീഖ് തുവൂർ ഉദ്ഘാടനം ചെയ്തു. മിയ റിയാദ് പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കൺവീനർ നിസാം പൂളയ്ക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് അസൈനാർ ഉബയ, വൈസ് പ്രസിഡന്റ് <clears throat> Habibur Rahman, joint സെക്രട്ടറിമാരായ ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, മീഡിയ കൺവീനർ റിയാസ് വണ്ടൂർ, സ്പോർട്സ് കൺവീനർ ബിൻയാമിൻ ബിൽറു, ആർട്സ് കൺവീനർ സുനിൽ ബാബു എടവണ്ണ, ക്ഷേമകാര്യ കൺവീനർ അൻവർ സാദത്ത്, നിർവാഹക സമിതി അംഗങ്ങളായ സമീർ മാളിയേക്കൽ, നാസർ വലിയകത്ത്, ഷിഹാബ് കാരേക്കാട്, വനിതാ വിഭാഗം general secretary Leena Janish, vice president Nameera Sameer, treasurer Shebi Mansoor, programme സ്പോൺസർമാരായ അംജദ് അഗാവോ, സനു മാവേലിക്കര, സാക്കിർ എമാൽക്കോ, ദീപു, BNB Ali Karipot, Binoy Noora cargo, Al Madina പ്രതിനിധികളായ ഫാറൂഖ് കോവൽ, ഖാലിദ് വെള്ളിയോട്, അഷ്റഫ് ഇസ്മ മെഡിക്കൽ സെന്റർ, സ്പീഡ് പ്രിന്റ് ലത്തീഫ് തലാപ്പിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാടുവിട്ട് പ്രവാസത്തിലെത്തിയിട്ടുള്ള പ്രവാസികൾക്ക് നവ്യാനുഭവമാണ് മലപ്പുറം മക്കാനി പോലുള്ള ഇത്തരം സാംസ്കാരിക പരിപാടികളെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. വികലാംഗരുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് മുച്ചക്ര വാഹനത്തിൽ ലോകം ചുറ്റിയുന്ന അരയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത ബീഹാർ സ്വദേശി മുഹമ്മദ് ഹസൻ ഇമാമിന് ചടങ്ങിൽ സ്വീകരണം നൽകി. 15ഓളം രാജ്യങ്ങൾ പിന്നിട്ട് സൗദിയിലെത്തിയ ഇദ്ദേഹത്തിന് പ്രോഗ്രാം സ്പോൺസർ അൻസാർ ക്രിസ്റ്റൽ ഉപഹാരം നൽകി ആദരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു. റിയാദ് ടാക്കീസ് കോർഡിനേറ്റർ ഷൈജു പച്ച, എൽദോ വയനാട്, സജീർ സമദ് എന്നിവരുടെ നേതൃത്വത്തിൽ പാട്ടുമാലയും ചിലങ്ക അംഗങ്ങളുടെ കൈകൊട്ടിക്കളിയും വിന്റർ ഫെസ്റ്റിൽ അരങ്ങേറി. മുതിർന്നവർക്കും കുട്ടികൾക്കുമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനം മജീദ് പതിനാറുങ്ങൽ, ജിത്തു സോണ ഗോൾഡ്, ഷമീർ അൽ ഷാമിൽ തുടങ്ങിയവർ വിതരണം ചെയ്തു. അബ്ദുൽ കരീം, മുഹമ്മദ് നവാർ, മുക്താർ പൊന്നാനി, മജീദ് ചോല, ജാനിസ് പാലേമാട്, സാജിർ കാളിക്കാവ്, നിസാം നാട്ടുകല്ലിങ്ങൽ, അമീർ പട്ടണത്ത്, അബൂബക്കർ മഞ്ചേരി, ഷാഹിൻ പള്ളിശ്ശേരി, ജമീദ് വലാഞ്ചിറ, സക്കീർ ഹുസൈൻ, ഉസ്മാൻ മഞ്ചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
76-ന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ 76% വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി 20 മുതൽ 30 വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും 76% വരെ ഡിസ്കൗണ്ട്. കൂടാതെ EMI exchange ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്ദിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക +91 92072 32232.